ഫാമിലി റൗണ്ട് ആരംഭിച്ചപ്പോഴേ നമ്മുടെ gizeleിൻ്റെ അമ്മ വന്നു, അനുമോളെ ചേർത്ത് നിർത്തുന്നത് കണ്ടു. അതിനുശേഷം ആര്യൻ്റെ സഹോദരനും അമ്മയുമാണ് വന്നിരിക്കുന്നത്. അവരിൽ നിന്ന് ഒരു മോശം പ്രതികരണം അനുമോൾക്കുണ്ടാകുമോ എന്ന് നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് ആര്യൻ്റെ അമ്മ വാതുക്കെ നിന്നപ്പം തന്നെ അനുവിനെ ഇങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. അനുമോളെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ആര്യൻ്റെ അമ്മയെ കാണാം. അതുപോലെ മറ്റുള്ള മത്സരാർത്ഥികൾക്കെല്ലാം ഒരു ഇൻറ്റ് തന്നെയാണ് കൊടുത്തത്. അതുപോലെ അനുമോളെ ചേർത്ത് പിടിച്ചാണ് വീട്ടിനകത്തേക്ക് കയറുന്നത്. അതും ആര്യനും കൊടുക്കുന്ന ഒരു ഹിൻറ്റ് തന്നെയാണ്. ഏതായാലും പ്രത്യേക വൈബ് തന്നെയാണ്. പുറത്തെ കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട, പറയത്തില്ല എന്ന് പറയുന്ന സഹോദരനെയും നമ്മുടെ അമ്മയും കാണാൻ പറ്റും. കളിക്കുക, എല്ലാവരും മികച്ച രീതിയിൽ ഗെയിം കളിക്കുക. എല്ലാവരോടും പ്രത്യേക രീതിയിലുള്ളൊരു മമതയൊന്നും അവർ കാത്തു സൂക്ഷിക്കുന്നതായിട്ട് കണ്ടില്ല. ആര്യന് പ്രത്യേക രീതിയിലുള്ള എന്താ ഉപദേശമൊന്നും കൊടുക്കുന്നതായിട്ടും നമ്മൾ കണ്ടില്ല. പക്ഷേ പ്രത്യേക ഒരു വൈബുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നിന്ന് സംസാരിക്കാനും എല്ലാവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തങ്ങളുടെ ഗെയിമിൻ്റെ കാര്യം എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന ആര്യൻ്റെ അമ്മയും സഹോദരനെയൊക്കെ നമുക്ക് കാണാം. ഏതായാലും മത്സരാർത്ഥികളെല്ലാം തന്നെ തൻ്റെ കുടുംബാംഗങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷവാനാണ്. അതിലുപരി എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് വയറ് നിറച്ച ആഹാരം കിട്ടും. പല വിഭവങ്ങളാണ് ഇവരൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അത് കുറച്ചൊക്കെ ബിഗ് ബോസ് അകത്തോട്ട് കൊടുക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. ഏതായാലും നെവിനൊക്കെ ഭയങ്കരമായ സന്തോഷത്തിൽ തന്നെയാണ്. ഓരോ ദിവസവും ഓരോ പരിപാടി, എന്നും ഫാമിലി റൗണ്ട് ആയിരുന്നെങ്കിലോ എന്ന് നെവിനൊക്കെ ആഗ്രഹിച്ച് കാണും അല്ലേ? കാത്തിരിക്കാം പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോ ഒക്കെ പെട്ടെന്ന് കാണാം.